ശാസ്ത്രീയ ഉപനിഷത്പഠനം CLASS നൂറ്റി അമ്പത്തൊന്ന്. നമ്മൾ അമ്പത്തിനാലാമത്തെ ഉപനിഷത്തായിട്ട് കഠോപനിഷത്താണ് നോക്കുന്നത്. അതിലിന്ന് നോക്കുന്നത് ഒമ്പതാമത്തെ മന്ത്രമാണ്. ഇതിൽ ഇതിലെ അതിഥി സൽക്കാരവും നിമിത്തവും ആയിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. അതായത് നചികേതസ് അച്ഛൻ ആർക്കും വേണ്ടാത്ത പശുക്കളെ ദാനമായിട്ട് കൊടുക്കുമ്പോൾ അത് പാപമായിട്ട് മനസ്സിലാക്കിയിട്ട്, ദാനം എന്ന് പറഞ്ഞാൽ മനുഷ്യന് ഏറ്റവും വേണ്ട സാധനമാണ് കൊടുക്കേണ്ടത്. അതിന് പകരം അദ്ദേഹത്തിന് വേണ്ടാതെ എല്ലാം പെറുക്കി കൊടുക്കുമ്പോൾ അച്ഛന് തോന്നി, അല്ല മകന് തോന്നി ഇത് പാപപ്രവൃത്തിയാണ്. അതുകൊണ്ട് അച്ഛനോട് ചോദിച്ച്, അച്ഛന് ഏറ്റവും വേണ്ടപ്പെട്ടത് ഞാനാണല്ലോ, അപ്പം എന്നെ ആർക്കാ കൊടുക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ ആദ്യമൊന്നും മിണ്ടിയില്ല. മൂന്നാമത്തെ പ്രാവശ്യം ചോദിച്ചപ്പോൾ ദൈവ ദേഷ്യപ്പെട്ടിട്ടാണ് പറഞ്ഞത് കാലനെന്ന്. അപ്പം മകൻ പറഞ്ഞു, ഓ വാക്ക് പറഞ്ഞ പാലിക്കണല്ലേ, രാജാവല്ലേ, അതുകൊണ്ട് ഞാൻ കാലിൻ്റെ അടുത്ത് പോകാൻ തയ്യാറാണ്. അപ്പം പിന്നെ അച്ഛനെ സമ്മതിക്കാതിരിക്കാൻ പറ്റൂല. അങ്ങനെയാണ് കാലൻ്റെ അടുത്ത് വന്നത്. അപ്പം കാലൻ്റെ അടുത്ത് വന്നപ്പം കാലൻ എവിടെയോ ടൂറായിരുന്നു. അപ്പം അവിടെ വന്നേരം മൂന്ന് ദിവസത്തോളം അവിടെ വെയിറ്റ് ചെയ്യേണ്ടി വന്നു. ഒന്നും കുടിക്കാതെ, വെള്ളം പോലും കുടിക്കാതെ മാതിരിയാണ് അവിടെ കഴിഞ്ഞത്. അപ്പം മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് കാലൻ തിരിച്ചു വന്നപ്പോൾ ഇവനെ കാണുന്നു. അപ്പം ഭാര്യ പറഞ്ഞ്, നല്ല തേജസ്സുള്ള ഒരു അതിഥി അവിടെ വന്നിരിക്കുന്നുണ്ട്, മൂന്ന് ദിവസം അങ്ങയെ കാണാതെ കൊണ്ട് വന്നിട്ട് കണ്ടതിൻ്റെ ശേഷമല്ലേ എന്തും കഴിക്കാൻ പാടുള്ളൂ, വലിയ പാപമാണ് ചെയ്തിരിക്കുന്നത്, അങ്ങനെ പോയി ഒന്ന് തൃപ്തിപ്പെടുത്തുമെന്ന് പറഞ്ഞിട്ട് പിന്നെ ധർമ്മരാജൻ വന്നിട്ട് ഉള്ള സംഭാഷണമാണ് ഇതിൽ. എന്താണ് പറയുന്നതെന്ന് നോക്കാം.
ഹരേ കൃഷ്ണ. തിസ്രോ രാത്രീർ യദവാത്സീർഗൃഹേ മേ അനശ്നൻ ബ്രഹ്മന്നതിഥിർനമസ്യ നമസ്തേസ്തു ബ്രഹ്മൻ സ്വസ്തി മേസ്തു തന്മാത് പ്രതി ത്രീൻ വരാൻ വൃണീഷ്വ. ധർമ്മരാജൻ പറഞ്ഞു, അങ്ങ് നമസ്കാരാദി സൽക്കരണങ്ങൾക്ക് യോഗ്യനായ അതിഥിയാണ്. അതിനാൽ എന്നാൽ കഴിയുന്ന വിധം ഞാൻ സൽക്കരിക്കാൻ ആഗ്രഹിക്കുന്നു. നോട്ടക്കുറവ് കൊണ്ടാണ് മൂന്ന് ദിവസത്തോളം അവശനായി കഴിയേണ്ടി വന്നത്. എൻ്റെ തെറ്റുകൾ ക്ഷമിക്കുക. പ്രായശ്ചിത്തമായി മൂന്ന് വരങ്ങൾ ചോദിക്കുക.
ഇവിടെ പറയുന്നത് നമസ്കാരാദി സൽക്കാരങ്ങൾക്ക് യോഗ്യനായ യോഗ്യനായ അതിഥിയാണ് അങ്ങ്. കണ്ടപ്പം തന്നെ തോന്നി ഇത് നല്ലൊരു ദിവ്യനായ വ്യക്തിയാണ്. അങ്ങനെ നമസ്കരിക്കാൻ പറ്റും, കാലിന് പോലും നമസ്കരിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ദിവ്യനായ വ്യക്തിയാണ്. അതിനാൽ എനിക്ക് കഴിയുന്ന പോലെ ഞാൻ അങ്ങയെ പരിചരിക്കാം ആഗ്രഹിക്കുകയാണ്, സൽക്കരിക്കാൻ ആഗ്രഹിക്കുകയാണ്. നോട്ടക്കുറവ് കൊണ്ട്, എൻ്റെ ഒരു കുഴപ്പം കൊണ്ട്, കാരണം ഞാൻ പൂറായിപ്പോയി, എന്നാലും അതിഥീനെ സൽക്കരിക്കാതിരിക്കുന്ന മൂന്ന് ദിവസത്തോളം അവശനായി കഴിയേണ്ടി വന്നു അങ്ങേക്ക്. ആ തെറ്റെന്നോട് ക്ഷമിക്കണം. പ്രായശ്ചിതമായ മൂന്ന് വരങ്ങൾ ചോദിക്കുക എന്നാണ് പറഞ്ഞത്. ഒരു അതിഥി വീട്ടിൽ വരുമ്പോഴുള്ള പ്രാധാന്യമാണ് ഇവിടെ പറയുന്നത്. യഥാർത്ഥത്തിൽ അതിഥി വരുന്നതിൻ്റെ ആ നിലയിൽ എടുക്കുകയാണെങ്കിൽ വലിയ പ്രാധാന്യമൊന്നുമില്ല. അങ്ങേര് വേറെ ജോലിക്ക് പോകുന്നതിൻ്റെ ഇടക്ക് വേറെ വല്ല കാര്യത്തിന് പോയിരിക്കും, കാലനല്ലേ പല പല ജോലികൾ കാണും. അപ്പോൾ മൂന്ന് ദിവസം വെയിറ്റ് ചെയ്യുന്നത് സ്വാഭാവികമാണ്, അതിൽ തെറ്റൊന്നുമില്ല. പക്ഷെ ഇവിടെ അതല്ല അതിൻ്റെ അർത്ഥം. ഇതിന് വേറൊരു അർത്ഥമുണ്ട്, അത് ജ്യോതിഷപരമായ അർത്ഥമാണ്. വേദങ്ങളുടെ അടിസ്ഥാന തത്വം എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാം ചെയ്യുന്ന കർമ്മങ്ങൾ ഗ്രഹങ്ങളാണ് നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത്. നമ്മളെല്ലാ കർമ്മങ്ങളും ഓൾറെഡി തീരുമാനിച്ചതാണ്, നമ്മളൊരു യാന്ത്രികമായിട്ട് ചെയ്തു പോവുകയാണ്. അപ്പം നമ്മളെ ഉള്ളിൽ നമ്മൾ ആ ബ്രഹ്മം തന്നെയാണ് നമ്മളായത്. നമ്മളെ ഉള്ളിൽ നിന്നുകൊണ്ട് ഒരു കർമ്മം ചെയ്യിപ്പിക്കാനാണ് നമ്മളെ ജനിപ്പിച്ചിരിക്കുന്നത്. എന്നിട്ട് നമ്മളെ ഉള്ളിൽ നിന്നുകൊണ്ട് ഒരു ആഗ്രഹം ഉണ്ടാക്കിയിട്ട് നമ്മളെ കൊണ്ട് കർമ്മം ചെയ്യിക്കുകയാണെങ്കിൽ അത് തന്നെയാണ് എല്ലാം ചെയ്യിപ്പിക്കുന്നത്. അപ്പോഴൊരു അതിഥി വീട്ടിൽ വരിക എന്ന് പറയുമ്പോഴും അതിഥിയിലും ഏതോ ഒരു ഗ്രഹം, ഇതെല്ലാം ഗ്രഹങ്ങളിലൂടെയാണ് പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. ഏതോ ഒരു ഗ്രഹം അദ്ദേഹത്തെ ഫോഴ്സ് ചെയ്തിട്ടാണ് വീട്ടിലെത്തിക്കുന്നത്. അങ്ങനെ വരുന്നതാണ് അതിഥി. അല്ലാതെ ഏതാ എല്ലാ എല്ലാ ദിവസവും കയറി വരുന്നൊന്നും അതിഥിയായില്ല. ഇപ്പോൾ ഒരു മന്ത്രി മന്ത്രീൻ്റെ വീടാണെങ്കിൽ പലവരും കയറി ഇറങ്ങും, അതൊന്നും അതിഥിയല്ല. സാധാരണ ഒരു വീട്ടിൽ ഏതെങ്കിലും ഒരു വ്യക്തി വരികയാണ്, അപൂർവമായിട്ടേ വരുള്ളൂ. അപ്പോൾ ആ വ്യക്തി അവിടെ കൊണ്ടുവരുന്നത് ഒരു ഗ്രഹമാണ്. അതുകൊണ്ട് ആ ഗ്രഹത്തിൻ്റെ പ്രാധാന്യം ആ വീട്ടിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ആ വ്യക്തിയിലൂടെ ഗ്രഹത്തെയാണ് നമ്മൾ കാണേണ്ടത്. അതിനാണ് നിമിത്തം എന്നെല്ലാം പറയുന്നത്. നമ്മൾ ഒരു ജ്യോതിഷത്തിൽ പ്രശ്നം നോക്കാൻ ഒരാൾ കയറി വരുമ്പോൾ ആ വരുന്ന സമയത്തെ ഗ്രഹത്തെ ആ രാശിചക്രം എടുത്തിട്ട് ആ രാശിചക്രത്തിൽ പ്രബലമായ ഒരു ഗ്രഹമുണ്ടാകും.
ആ ഗ്രഹത്തെ അടിസ്ഥാനമാക്കിയാണ് വ്യക്തിയുടെ ഫലം പറയുന്നത്. കാരണം ഓരോ ഗ്രഹങ്ങളാണ് കൊണ്ടുവരുന്നത്, അവരുടെ പ്രേരണയാലാണ് കയറി വരുന്നത്. ആ ഗ്രഹം ബലം വളരെ ബലവാനായിരിക്കും. അപ്പോൾ ഒരു അതിഥി നമ്മളെ വീട്ടിലേക്ക്, അതേമാതിരി ഒരു നിമിത്തമാണത്. അതിഥി വീട്ടിലേക്ക് വരുന്നുണ്ടെങ്കിൽ അത് എന്തോ ഒരു ഗ്രഹത്തിന്റെ സ്വാധീനം ആ വീട്ടിലുണ്ടായിട്ടുണ്ട്. അത് നല്ലതാണോ മോശമാണോ എന്ന് തിരിച്ചറിയാനുള്ള ഒരൊറ്റ വഴി എന്തേ ഉള്ളൂ, അങ്ങേര് വന്നിട്ട് ഉടക്കുകയാണെങ്കിൽ അതൊരു നല്ല ലക്ഷണമല്ല, അത് അപ്പം തന്നെ മനസ്സിലാക്കാം. അങ്ങേര് വന്ന് ഉടക്കുകയാണെങ്കിൽ ആ ഗ്രഹം നമുക്ക് മോശമായി നിന്നിരിക്കുകയാണ്, അങ്ങേരിലൂടെയാണ് അത് വന്ന് എല്ലാ പാരിയും വെച്ചിരിക്കുന്നത്, ഉള്ള പ്രശ്നം മുഴുവൻ ഉണ്ടാക്കിയിരിക്കുന്നത്. എല്ലാം ഒരു വ്യക്തി വന്നിട്ട് എന്തെങ്കിലും നമ്മൾ പ്രതീക്ഷിക്കാത്ത തരത്തിൽ വലിയ ഗുണം ചെയ്യുകയാണെങ്കിൽ ആ ഗ്രഹം നമുക്ക് ഗുണം ചെയ്യുകയാണ് ഈ വ്യക്തിയിലൂടെ, അല്ലാതെ ഗ്രഹം നേരിട്ട് വന്നൊന്നും ചെയ്യില്ല. അപ്പോൾ അതിഥി എന്ന് പറയുമ്പോൾ പ്രതീക്ഷിക്കാതെ വരുന്ന, പെട്ടെന്ന് വന്നു കയറുന്ന ഒരു നിമിത്തത്തിന് സമാനമാണ്. അതിനെ പ്രേരിപ്പിക്കുന്ന ഗ്രഹം യഥാർത്ഥത്തിൽ അവിടെ വന്നിരിക്കുകയാണ്. അത് നല്ലതാണോ മോശമാണോ ചെയ്യുന്നത് എന്നുള്ളത് ആ ഗ്രഹം നല്ലതാണോ മോശമാണോ എന്ന് ചെയ്യുന്നത് മനസ്സിലാക്കാൻ ആ ഗ്രഹം ആ വ്യക്തിയിലൂടെയാണല്ലോ ആക്ട് ചെയ്യുന്നത്. ആ വ്യക്തിയുടെ അവസ്ഥ നോക്കിയിട്ട് മനസ്സിലാക്കാൻ പറ്റും എന്നുള്ള ഒരു ജ്യോതിഷപരമായ തത്വമായിട്ട് ഇതിനെ കാണണം. ആ വരുന്ന വ്യക്തി നല്ലവണ്ണം തൃപ്തിപ്പെടുകയാണെങ്കിൽ, സന്തോഷത്തിലാണെങ്കിൽ ആ ഗ്രഹവും നമ്മളോട് നല്ല നിലയിലാണുള്ളത്. എല്ലാ വരുന്ന വ്യക്തി മോശമാണെങ്കിൽ, ഇപ്പം നമ്മളോട് വന്ന് ഉടക്കിക്കൊണ്ട് പോവുകയാണെങ്കിൽ ആ ഗ്രഹം തന്നെ വന്നിട്ടാണ് ഉടക്കിയിരിക്കുന്നത്. അതോടുകൂടി അന്ന് ആ വീട്ടിൻ്റെ അന്നത്തെ ദിവസം പോക്കാണ്. ഗ്രഹം നേരിട്ട് തന്നെ ഉടനെ ചെയ്യുകയാണ്. അതുപോലെ ഈ വന്ന വ്യക്തി ദുഃഖിച്ചിരിക്കുകയാണെങ്കിൽ ആ ഗ്രഹം ആ വീട്ടിൽ ഉണ്ടാക്കാൻ പോകുന്ന ദുഃഖങ്ങളാണ്. അതാണ് അതിൻ്റെ അർത്ഥം. അല്ലാതെ ഈ വരുന്ന വ്യക്തിയായിട്ടല്ല അതിനെ കാണേണ്ടത്, അതൊരു നിമിത്തമാണ്. എല്ലാ കർമ്മങ്ങൾക്കും ഗ്രഹങ്ങളുമായിട്ട് ബന്ധമുണ്ട്. അപ്പൊ വരുന്ന വ്യക്തി തൃപ്തിയായിട്ട് പോവുകയാണെങ്കിൽ, സന്തോഷവാനാണെങ്കിൽ ആ ഗ്രഹം സന്തോഷവാനാണ്. ആ വീട്ടിൽ അടുത്ത് തന്നെ എന്തെങ്കിലും നല്ലതുണ്ട്. ചിലപ്പോൾ വളരെ പ്രബലമാണെങ്കിൽ അയാൾ തന്നെയായിരിക്കും കൊണ്ടുവന്ന് ഗുണം തരുന്നത്. ഇപ്പോൾ ഒരു വീട്ടിൽ ഒരിക്കലും ലെറ്റർ ഉണ്ടാവില്ല എന്ന് വെച്ചാൽ ഒരു ദിവസം ഒരു പോസ്റ്റുകാരൻ വന്നിട്ട് എന്തെങ്കിലും ഒരു ലോട്ടറി അടിച്ച മാതിരിയുള്ള എന്തെങ്കിലും സംഭവം തന്നു പോവുകയാണെങ്കിൽ ആ പോസ്റ്റ് വാലിഡിറ്റിയാണ് അത് ആക്ട് ചെയ്യുന്നത്. അത്തരത്തിൽ പ്രബലമാണെങ്കിൽ ആ വ്യക്തി തന്നെ വന്നിട്ട് എന്തെല്ലോ ഗുണം ചെയ്തിട്ട് പോകും. അല്ലെങ്കിൽ അടുത്ത ദിവസങ്ങളിൽ അവിടെ എന്തെങ്കിലും നല്ല സംഭവങ്ങൾ നടക്കും. അതേസമയം ആ അതിഥി അതൃപ്തിയായിട്ടാണ് പോകുന്നുണ്ടെങ്കിൽ ആ വീട്ടിലും ചെറിയ പ്രയാസങ്ങൾ ഉണ്ടാകും എന്ന് നിമിത്തത്തിലൂടെ പറഞ്ഞു തരികയാണ് ഇവിടെ ചെയ്യുന്നത്. അതുകൊണ്ടാണ് അതിഥിയെ സൽക്കരിക്കണം എന്ന് പറയുന്നത്. അതിഥി തൃപ്തിപ്പെട്ടിട്ട് പോകണം. ഇവിടെ കുറ്റം അല്ലാതെ കാലിന് വേറെ കുറ്റമൊന്നുമില്ല. കാലം പോയ സമയം നോക്കിയിട്ട് കയറി വരാൻ ആരെങ്കിലും പറഞ്ഞു അതല്ല. വന്നാള് ദുഃഖിച്ചിട്ട് മൂന്ന് പ്രാവശ്യം മൂന്ന് ദിവസത്തോളം ഒന്നും കഴിക്കാതെ ഇരിക്കുക എന്നെല്ലാം പറയുന്നത് ആ ഗ്രഹം ഒന്നും കഴിക്കാതെ വിഷമിച്ചിരിക്കുന്നതിന് തുല്യമാണ്. അത് ഫലം ദോഷമാണ്. അതുകൊണ്ടാണ് അയാൾ എന്ത് ചെയ്യുന്നത്? എന്ത് വേണം, മൂന്ന് വരം തരാൻ എനിക്ക് വേണ്ടി പിടിച്ചോ, നിനക്ക് എന്ത് വേണം ഞാൻ സൽക്കരിക്കാം പ്രായശ്ചിത്തമായി. അപ്പോൾ അവന് സന്തോഷമായി, അവൻ ഉദ്ദേശിച്ചതെല്ലാം സാധിക്കാൻ പോവുകയാണ്. അപ്പൊ അവൻ ഹാപ്പിയാണ്. അതുകൊണ്ട് കാലന് പോലും ഈ നിമിത്തം എഫക്റ്റ് ചെയ്യുന്നതാണ് ഇവിടെ പറഞ്ഞുകൊണ്ട് വരുന്നത്. അപ്പം നമ്മളിതെല്ലാം ചിന്തിക്കേണ്ട എന്താണെന്ന് വെച്ചാൽ, ഇതിൽ ശരിയുണ്ടോ തെറ്റുണ്ടോ എന്നെല്ലാം ഒറ്റയടിക്ക് നമ്മളങ്ങ് ധരിക്കുകയൊന്നും ചെയ്യരുത്. ഇതെല്ലാം ഒരു സൂചനയായിട്ട് മാത്രമേ കാണാൻ പാടുള്ളൂ. അതേസമയം ഇതിൽ വല്ല ശരിയും തെറ്റുമുണ്ടോ എന്നുള്ളത് അറിയണ്ടെങ്കിൽ നമ്മൾ ഇനിയുള്ള കാലത്തിൽ അങ്ങനെ വല്ല അതിഥികൾ വരുമ്പോഴൊന്ന് ചിന്തിച്ചു നോക്കുക. ഒരു ശത്രു കയറി അതിഥിയായിട്ട് കയറി വരികയാണ്, വന്നിട്ട് തെറി വിളിച്ചിട്ട് എന്തെങ്കിലും കാര്യം കൊണ്ട് തെറി വിളിച്ചു, അപ്പം തന്നെ നൂറ് ശതമാനം അത് തെളിവാണ്. വന്ന ഉടനെ തന്നെ തെറിയാണ് കിട്ടിയ അവിടെ വീട്ടുകാർക്ക് അന്ന് സമാധാനം ഉണ്ടാവില്ല. അപ്പൊ സെറ്റ് പെർസെന്റ് അത് ശരിയാണ്. അതേസമയം ഒരാൾ വന്നിട്ട് അപ്രതീക്ഷിതമായിട്ട് വന്നിട്ട് എന്തെങ്കിലും ഒരു നല്ല ഗുണം ചെയ്തു പോവുകയാണെങ്കിൽ അതും തെളിവാണ്. അല്ല അന്ന് കിട്ടിയില്ല എങ്കിൽ ആ അതിഥിയുടെ മാനസികാവസ്ഥ എന്താണോ അതിനനുസരിച്ചിട്ടുള്ള എന്തെങ്കിലും ഫലങ്ങൾ അടുത്ത ദിവസങ്ങളിൽ ആ വീട്ടിൽ സംഭവിക്കുന്നുണ്ടോ എന്ന് നമുക്ക് സ്വയം ഒന്ന് വിലയിരുത്തി നോക്കാവുന്നതേ ഉള്ളൂ. അത് യുക്തിവാദികൾക്കും എല്ലാം ചെയ്യാവുന്നതാണ്. അപ്പൊ അതിലെന്തെങ്കിലും ശരിയുണ്ടോ എന്ന് നമുക്ക് തന്നെ തീരുമാനിക്കാവുന്നതേ ഉള്ളൂ. അതിൽ കുറച്ച് ശരിയുണ്ട് എന്ന് കാണാൻ പറ്റും. അത് പക്ഷേ അവരവരെ തന്നെ ഒന്ന് ശ്രദ്ധിച്ച് നോക്കണം. ഇതിന് വേറെ വലിയ ഗവേഷണമൊന്നും ആവശ്യമൊന്നുമില്ല. രണ്ട് കാര്യം, ഒരാൾ ശത്രുവായിട്ടുള്ള ആൾ വന്നിട്ട് വീട്ടിൽ ഉടക്കുകയാണെങ്കിൽ ആ ഉടക്കുണ്ടാകുകയാണെങ്കിൽ ആ നിമിഷം മനസ്സിലായിക്കോണം അത് മോശമാണ്, അത് സെൻ പെർസെന്റ് ശരിയായി. അല്ല ഒരാൾ വന്നിട്ട് നല്ലൊരു ഗുണം ചെയ്യുകയാണെങ്കിൽ അയാൾ ഹാപ്പി നമ്മളും ഹാപ്പി ആണെങ്കിൽ അതും സത്യം തന്നെയായിരിക്കും, അപ്പം തന്നെ സംഭവിച്ചിരിക്കുകയാണ്.
സംശയം എപ്പോഴേ ഉള്ളൂ, അപ്പോഴൊന്നും സംഭവിക്കുന്നില്ല. എന്തോ അതിഥി നല്ലതോ മോശമോ ഏതോ അവസ്ഥയിൽ പോയിട്ടുണ്ട്. പക്ഷേ അടുത്ത ചില ദിവസം അടുത്ത ചില ദിവസങ്ങളിൽ ആ വീട്ടിൽ നടക്കുന്ന എന്തെങ്കിലും സംഭവങ്ങൾ അയാൾ നല്ലതായിട്ടാണ് പോകുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ എന്തെങ്കിലും നല്ല സംഭവം ഉണ്ടായേക്കാം. മോശമായിട്ട് അതൃപ്തിയായിട്ടാണ് പോകുന്നുണ്ടെങ്കിൽ അവിടെ എന്തെങ്കിലും അതൃപ്തികളെല്ലാം അടുത്ത ദിവസങ്ങളിൽ ചിലപ്പോൾ കാണും. അത് സ്വയം ഒന്ന് പരിശോധിച്ച് നോക്കുക. യഥാർത്ഥത്തിൽ നിമിത്തത്തിൻ്റെ പ്രാധാന്യമാണ് ഇവിടെ പറയുന്നത്. അല്ലാതെ ഒറ്റ നോട്ടത്തിൽ നമുക്കിത് നോക്കുമ്പോൾ വളരെ മണ്ടത്തരായിട്ട് തോന്നും. ഇയാൾ ഒരു കാലം പുറത്തു പോയി അങ്ങനെ ജോലി എന്തോ ഉണ്ടാക്കി, എന്നാ വിളിച്ചു ചോദിച്ചിട്ടാണ് വരേണ്ടത്. അത് കുറ്റമായിട്ട് കാണുന്നത് എങ്ങനെ? അപ്പം അതല്ല ഇതിൻ്റെ അർത്ഥം. ഇതിൻ്റെ പിന്നിൽ ചെറിയ ആന്തരികമായ അർത്ഥമുണ്ട്. അത് ജ്യോതിഷമായിട്ട് ബന്ധപ്പെട്ടതാണ്. അതാർക്കും പരിശോധിച്ച് നോക്കാവുന്നതേ ഉള്ളൂ. ഒരു ചെലവില്ലാത്ത കാര്യമാണ്.